വെള്ളാറമല ചൂരൽമലയിലെ ഉരുൾപൊട്ടലിന്റെ ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോഴേക്കും ആ ദുരന്ത ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ഹൃദയത്തെ സ്പർശിക്കുന്നത് വെള്ളാറമല ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആ തകർന്ന ദൃശ്യമാണ്. മാത്രമല്ല, അധികാരികളൊക്കെ പറയുന്ന അങ്ങനെ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി കൂടുതലാകുമായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വെള്ളാർമല സ്കൂളിന്റെ പ്രിൻസിപ്പൽ ഭവ്യലാൽ എന്നോടൊപ്പം ചേരുകയാണ്. മാഡം ദീർഘകാലമായിട്ട് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ പ്രിൻസിപ്പളാണ്. ആ സ്കൂൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്കൊക്കെ വലിയ ഉള്ളുപൊട്ടുന്ന രീതിയിലാണ് കാണുന്നത്. എങ്ങനെയാണ് ആ കാഴ്ചയെ ഉൾക്കൊണ്ടത്?
അതിന്നും നമ്മൾക്ക് ഉൾക്കൊള്ളാനായിട്ടില്ല. കാരണം നീണ്ട 15 വർഷം ഈ ദുരന്തത്തിൽപ്പെട്ടവരെല്ലാം ഒന്നുകിൽ നമ്മളിപ്പം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ മുമ്പ് പഠിപ്പിച്ച കുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ, പിന്നെ കുറേ വർഷം, ഏകദേശം 10 വർഷം ഞാൻ ആ നാട്ടിലാണ് താമസിച്ചത്. അപ്പം നമ്മളുടെ അയൽവാസികളായ അവരൊന്നും ഇന്നില്ല, അല്ലെ അവരെ കാണുന്നില്ല എന്നുള്ളത് നമുക്കത് ഉൾക്കൊള്ളാനായിട്ട് കുറേ വർഷങ്ങളെടുക്കുമായിരിക്കും ചിലപ്പോൾ.
ആ അമ്മയുടെ ആ ഭാഗത്ത് എവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്? ഇപ്പം
ഞാൻ സ്കൂളിനോട് ഏറ്റവും അടുത്തുള്ള ബിൽഡിങ്ങിലാണ് താമസിച്ചത്. ഇപ്പം ആ ബിൽഡിംഗ് ഒന്നും അവിടെ ഇല്ല.
കുറെ കാലം അവിടെ താമസിച്ചിരുന്നു.
10 വർഷം അവിടെ താമസിച്ചിരുന്നു. പിന്നെ ബാക്കി ഇപ്പം ഞാൻ ഇവിടുന്ന് കുറച്ച് സ്കൂളിൻ്റെ അവിടുന്ന് ഒരു 10-40 കിലോമീറ്റർ അപ്പുറയാണ് താമസിക്കുന്നത്.
നമ്മളെ സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഏതെങ്കിലും കുട്ടികളെ ഈ ദുരന്തത്തിൽ പെട്ടുപോയിട്ട്
ഉണ്ട്, ഒരു കുട്ടി മിസ്സിങ് ആണ് ഇപ്പോഴും.
മാഡം? അപ്പം മറ്റു കുട്ടികൾ ആ ഭാഗത്തുനിന്നുള്ള മറ്റു കുട്ടികൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലുണ്ടായിരുന്നു.
ഒരു 14 കുട്ടികൾ വിവിധ ക്യാമ്പുകളിലായിട്ട് ഇപ്പോഴും ഉണ്ട്. ബാക്കി കുട്ടികളൊക്കെ മേപ്പാടി, റിപ്പൺ, അരപ്പറ്റ എന്ന ഭാഗങ്ങൾ, അതുപോലെ നെല്ലിമുണ്ട അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നായിരുന്നു. അവരൊക്കെ സേഫാണ്.
അപ്പോൾ അവരെ കൂടി കാണുകയാണെന്ന് ഉദ്ദേശിച്ചിട്ടായിരിക്കും മാഡം ഈ ക്യാമ്പുകളിലൊക്കെ സന്ദർശിക്കുന്നത്.
അതെ, ക്യാമ്പുകളിലൊക്കെ നമുക്ക് പരിചയമുള്ള എല്ലാ ക്യാമ്പുകളിലും നമുക്കറിയുന്ന ആളുകളാണ് എല്ലാവരും. നേരെ അവരുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കുക എന്നാണ് നമ്മൾ അധ്യാപകരെല്ലാവരും എല്ലാ ക്യാമ്പിലുമായിട്ടുണ്ട്.
ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു ആ കുട്ടികളുടെ ഒന്നും വിദ്യാഭ്യാസം തടസ്സപ്പെടില്ല, അവർക്ക് അവരുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പഠിക്കാൻ സൗകര്യം ഉണ്ടാവുന്നു. ഇനിയിപ്പോൾ വെള്ളാറമല സ്കൂൾ പോലൊരു സ്കൂൾ ഉണ്ടാക്കിയെടുക്കുക അവിടെ സാധ്യമല്ലല്ലോ.
അത് എന്താണെന്ന് അറിയില്ല. കാരണം ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലൊക്കെ അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കുന്നു. നാളെയൊക്കെ മീറ്റിംഗ് ഒക്കെ ഉണ്ട്.
സ്വാഭാവികമായിട്ടൊരു ഭയം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ അവിടുത്തെ ആളുകൾ നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്കൊക്കെ മാനസികമായിട്ട് വലിയ സംഘർഷമുണ്ട്, അവിടെ തിരിച്ചു പോകാനുള്ള മടിയുണ്ട്, ഇപ്പം തന്നെ വലിയ മെൻ്റൽ ട്രോമയിലാണ്. അപ്പോൾ അവിടെ ഇനിയൊരു സ്കൂൾ എന്നുള്ളത് സാധ്യമാണോ?
അതിനെക്കുറിച്ചൊന്നും ഇപ്പം നമുക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്കും ഹൃദയഭേദകമായിട്ടുള്ള ഒരു അവസ്ഥയാണ് അവിടുത്തത്. എന്തായാലും ഡിപ്പാർട്ട്മെൻറ്റ് ബദൽ സംവിധാനങ്ങളെക്കുറിച്ച് തീർച്ചയായും ഉടനെ തന്നെ ആലോചിക്കുന്നുണ്ട്.
നല്ല ഒരു സ്കൂളിൻ്റെ വാർഷിക പരിപാടിയൊക്കെ ധാരാളമായി സ്കൂളിൻ്റെ ഈ ബദൽ സംവിധാനങ്ങളെക്കുറിച്ച് അവിടെ ആ പാട്ടും അതൊക്കെ നമ്മൾ കണ്ടിരുന്നല്ലോ, ആ വാർഷിക പരിപാടി. അത് വലിയ കൂട്ടായ്മയൊക്കെ ഉണ്ടായിരുന്ന സ്കൂൾ തന്നെയാണ്.
തീർച്ചയായിട്ടും. കാരണം നമ്മൾ വാർഷികത്തെ ഗ്രാമോത്സവം എന്നാണ് പറയുക, സ്കൂൾ വാർഷികം എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല. അതിൽ കുട്ടികളുടെ മാത്രം പരിപാടികളല്ല, ആ നാട്ടുകാരുടെ എല്ലാവരുടെയും കുടുംബശ്രീ അതുപോലെയുള്ള എല്ലാവരുടെയും പരിപാടികൾ നേരം വെളുക്കുന്നവരെയുള്ള ഒരു ഉത്സവം തന്നെയായിരുന്നു. ഒരുപാട് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് അതൊന്നും ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റുന്നതല്ല. ഒരുപക്ഷെ വേറൊരു സ്ഥലത്തും അങ്ങനെ ഒരു
പാട്ടൊക്കെ നമ്മൾ കേട്ടിരുന്നത്, ആ പാട്ട് സ്കൂളിലെ കുട്ടികൾ ഉണ്ടാക്കിയ
അത് അധ്യാപകർ ഉണ്ണികൃഷ്ണൻ സാറ് ചെയ്തതാണ്. ശരിക്കും ആ പാട്ടിലുള്ളത് നമ്മളുടെ സ്കൂളിൻ്റെ അല്ലെ ആ ഒരു പ്രദേശത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളാണ് അതിൽ പറയുന്നത്.
തീർച്ചയായിട്ടും വലിയ ഹൃദയഭേദകമായ കാഴ്ചയാണ് ആ സ്കൂള്. അതിനേക്കാൾ ഹൃദയഭേദകമായ കഥയാണ് ടീച്ചർക്ക് പറയാനുള്ളത്. Vellarimala school പോലെ മറ്റൊരു സ്കൂള് അവിടെ ഉണ്ടാവുക എന്നുള്ളതും നമ്മുടെയൊക്കെ ആവശ്യമാണ്. ക്യാമറമാൻ VS ഫൈസലിനൊപ്പം VS Ranjith, reporter in reporter.